എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. തംബ്നെയിലിൽ കണ്ട പോലെ നിങ്ങളെ ഇന്ന് ഞാനൊരു ചെറിയ കാട് കാണിച്ചു തരാം. അപ്പോൾ വീടിനോട് ചേർന്ന് തന്നെയാണ്. അപ്പം ഞാൻ ഇതിനു മുമ്പ് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലേ, ചെറിയൊരു കാട് നമ്മൾ തന്നെ അവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടെന്ന്. അതിൻ്റെ ഒരു ചെറിയ സ്ഥലമൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പം ഞാൻ കുറച്ചും കൂടെ ഉള്ളിലേക്ക് പോയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ, മറക്കല്ലേ. അതുപോലെ തന്നെ ലൈക്ക് കൂടെ ചെയ്യണം കേട്ടോ വീഡിയോ ഇഷ്ടമായാൽ. അപ്പോൾ ഇതാണ് ആ സ്ഥലം. ഇതിൻ്റെ ഒരു ചെറിയ സ്ഥലം നിങ്ങൾ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇത്രയും ഉള്ളിലേക്ക് ഞാനങ്ങ് പോയിട്ടില്ല കേട്ടോ. ഇടയ്ക്കൊക്കെയേ പോവാറുള്ളൂ. കാരണം ഇതിപ്പോൾ സർപ്പക്കാവാണ്. അപ്പോൾ ഇത് നിങ്ങളെ ഞാൻ കാണിച്ചു തന്നിട്ടില്ല ഇതിനു മുൻപ്. അപ്പോൾ വർഷത്തിലൊരിക്കലാണ് ഇവിടെ നമ്മൾ ഇതിന് നൂറും പാലും ഒക്കെ കൊടുക്കുക കേട്ടോ. കൃഷ്ണസർപ്പാണ്. അപ്പം ഇവിടെ നിന്ന് മാറ്റിയൊന്നും വേറെ സ്ഥലത്ത് കൊണ്ട് വയ്ക്കണ്ട പറഞ്ഞു നോക്കിച്ചപ്പം ഇവിടെ തന്നെ ഇരുന്നോളും. എന്നും നമ്മൾ വിളക്ക് കത്തിക്കൊന്നും വേണ്ട കേട്ടോ. വർഷത്തിലൊരിക്കൽ മാത്രം അതിനൊന്ന് പൂജയൊക്കെ ചെയ്തിട്ട് നൂറും പാലും ഒക്കെ കൊടുത്താൽ മതി. നല്ല ഭംഗിയാട്ടോ ഈ സ്ഥലം കാണാനായിട്ട്. ഇപ്പോൾ ആ സ്ഥലത്തുനിന്ന് കുറച്ചും കൂടെ ഞാനിങ്ങ് നീങ്ങി പോന്നിട്ടുണ്ട്. ഞാൻ ഓൺ വോയിസ് കൊടുക്കാമെന്നാണ് വിചാരിച്ചത്, പക്ഷെ അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ സൗണ്ട്, ഈ കിളികളുടെ സൗണ്ടും കാറ്റിൻ്റെ സൗണ്ടും ഒക്കെ വെച്ചിട്ട് എനിക്ക് അത്രയും അങ്ങ് വോയിസ് കിട്ടുന്നില്ല. ഇതാ ഇത് ഞാൻ ഇതിനകത്തോട്ട് കുറച്ചങ്ങ് വന്നു കഴിഞ്ഞപ്പോൾ കണ്ടതാണ് കേട്ടോ. ഒരു സ്ഥലം മൊത്തം ഇതാ ഭംഗിയുള്ള ഈ ഒരു പൂവ്. ഇത്ര അടുത്ത് ഞാൻ താമസിച്ചിട്ടും ഇത്രയും ദിവസം ഉണ്ടായിട്ടും സത്യമായിട്ടും ഈ പൂവ് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. പിന്നെ അതുപോലെ നല്ല മണമുണ്ട് ഈ പൂവിന്. ഒരു ഏരിയ മൊത്തം ഇങ്ങനെ പടർന്നു കയറിയേക്കാണ്. അപ്പം ഞാനിത് ഇതിനു മുമ്പ് കണ്ടിട്ടില്ല, അമ്മ ഇത് കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് ഈ പൂവ് കേട്ടോ. ഒരു റോസ് കളറാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഈ കാടിനകത്ത് ഇത്രയും മനോഹരമായിട്ടുള്ള പൂവ് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല കേട്ടോ ഇത് എടുക്കാൻ പറ്റുമെന്ന്. കണ്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ പൂവും കാണാനായിട്ട്. എന്തോ കീഴ്നാർ ചെത്തിന്നോ അങ്ങനെ എന്താണ് അമ്മേൻ്റെ പേര് പറഞ്ഞു കേട്ടോ. എനിക്ക് പെട്ടെന്നത് പേര് ക്ലിക്കായില്ല. എന്തായാലും നല്ല ഭംഗിയുണ്ട്, നല്ല മണമുണ്ട് ഈ പൂവിന്. അപ്പോൾ എന്തായാലും ഇവിടം വരെ വന്നതല്ലേ, നാളികേരം ഉണ്ടോ എന്ന് നോക്കിയിട്ട് പോവാന്ന് അമ്മ പറഞ്ഞു. അപ്പോൾ എന്നാൽ അങ്ങനെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങ് നടന്നു കേട്ടോ അപ്പുറത്തേക്ക്. അവിടെ കുറച്ച് വെയിലുണ്ട് കേട്ടോ, കാരണം അവിടുത്തെ ഒന്ന് രണ്ട് മരങ്ങൾ വെട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ പ്രദേശത്ത് വെയിലാണ്. ഇതൊരു കുറച്ച് സ്ഥലത്ത് മാത്രമേ ഉള്ളൂ കേട്ടോ ഇങ്ങനെ കാടാക്കി നിർത്തിയിരിക്കുന്നത്. ബാക്കി അപ്പുറത്തേക്കൊക്കെ നല്ല വെയിലാണ്.
അപ്പോൾ നാളികേരം നമുക്ക് ഒരുപാട് തെങ്ങുണ്ടെങ്കിലും നാളികേരമൊക്കെ നമ്മൾ പൈസ കൊടുത്താണ് കേട്ടോ വാങ്ങിക്കണത്. തെങ്ങിൽ നാളികേരം ഉണ്ട് താനും, പക്ഷെ ഒന്നും വീണ് കിട്ടാറുമില്ല, നമുക്ക് ഇടാനൊന്നും അങ്ങനെ ആൾക്കാർ ഇവിടെ കിട്ടണമില്ല. അപ്പോൾ ഇതാ ഞാനിങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോഴേ അവിടെ ഒരു ചെടി വള്ളി ഇങ്ങനെ പടർന്ന് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അറ്റം എവിടെയാണെന്ന് നോക്കിയിട്ടാണ് ഞാനീ പോണത്. അപ്പോൾ അതിങ്ങനെ നടന്ന് പയ്യെ പയ്യെ പോയി കഴിഞ്ഞപ്പം കണ്ടുപിടിച്ചേ. അത് ശരിക്കും ഈ കോവയ്ക്ക പോലെ തോന്നി എനിക്കത് കണ്ടപ്പം. ആദ്യം ഞാൻ വിചാരിച്ചു എന്തോ ഒരു പഴമാണെന്ന്, പിന്നെ അതിൻ്റെ അടുത്ത് ചെന്നപ്പോഴാണ് ശരിക്കും നമ്മുടെ കോവയ്ക്ക ഇരിക്കണ പോലെ തന്നെ ഇരിക്കുന്നത്. അപ്പോൾ അമ്മ അത് പറഞ്ഞു ഈ കാട്ട് കോവലാണെന്നത്, നമ്മളത് തോരൻ വയ്ക്കാൻ ഉപയോഗിക്കില്ല. പക്ഷേ ഞാൻ വിചാരിച്ചു അത് കണ്ടപ്പം ശരിക്കും കോവയ്ക്കാണെന്ന്. കാരണം അതിൻ്റെ ഇലയൊക്കെ കണ്ടപ്പം ഈ കോവലിൻ്റെ ഇല പോലെയാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ അത് ഞാൻ അമ്മ എനിക്ക് പറിച്ചു തന്നു കേട്ടോ കുറച്ച്. പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ട്, കണ്ടില്ലേ, ശരിക്കും കോവയ്ക്ക പോലെ തന്നെ ഇരിക്കണത്. കുറേ ഉണ്ട് കേട്ടോ അവിടെ, നിറച്ച് കിടക്കുന്നുണ്ട്. അപ്പം ഞാനതൊരു ഭംഗിക്ക് കാണാനും നല്ല ഭംഗിയുള്ളതുകൊണ്ട് അമ്മ എനിക്കത് കുറച്ച് പൊട്ടിച്ചു തന്നു. ഇവിടെ വന്നു കഴിഞ്ഞ് ഇങ്ങനെ കുറേ സാധനങ്ങൾ കിട്ടും കേട്ടോ, നമ്മൾ കാണാത്തതൊക്കെ കിട്ടും. കുറേ ഈ കായകളും ഒക്കെ നമുക്ക് കിട്ടാറുണ്ട്. ഇത് കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പിന്നെ ഈ ഞൊട്ടാഞ്ഞൊടി എന്ന് പറഞ്ഞ സംഭവമുണ്ട്, നമ്മൾ കുഞ്ഞിലേക്ക് കഴിച്ചിട്ടുണ്ടാവും, പല സ്ഥലത്തും പല പേരാണ്. അതും കിട്ടി കേട്ടോ കുറച്ച്. പിന്നെ ഇതാ ഇത് കണ്ടില്ലേ, ഇതെന്ത് കായാന്ന് എനിക്കറിയില്ല, ഞാൻ എന്തായാലും അതും പൊട്ടിച്ചെടുത്തു. പിന്നെ വാഴപ്പഴം കിട്ടി കേട്ടോ, ഒരെണ്ണം അവിടെ കൊലച്ച് നിൽക്കണുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾക്ക് അതും കിട്ടിയിട്ടുണ്ട്. അങ്ങനെ കുറേ സാധനങ്ങൾ ഇതിൻ്റെ അകത്തുനിന്ന് കിട്ടി. പിന്നെ രണ്ട് മൂന്ന് പേരയ്ക്ക കിട്ടി. അപ്പോൾ അതൊക്കെ കഴിച്ച് എൻ്റെ വയറ് ഫുള്ളാവുകയും ചെയ്തു കേട്ടോ ഇതിൻ്റെ ഇടയ്ക്ക്. ഇത് കണ്ടില്ലേ, നാളികേരം നിറയെ ഉണ്ട് തെങ്ങിൽ. പക്ഷേ ഇതൊക്കെ വീണ് നമുക്ക് കിട്ടില്ല, നമ്മൾ ഇങ്ങോട്ട് വരണില്ലല്ലോ, ഈ സ്ഥ ഈ സ്ഥലത്തേക്ക് അങ്ങനെ വരാറില്ലാത്തത് കൊണ്ടും നമുക്ക് നാളികേരം കിട്ടില്ല. അപ്പോൾ രണ്ട് മൂന്ന് തെങ്ങുണ്ട്, അതിൻ്റെ മുകളിലൊക്കെ നിറച്ചും നാളികേരമുണ്ട്. പിന്നെ ഞങ്ങളവിടെ ഇങ്ങനെ നമ്മ നോക്കി നോക്കി നടന്നു കഴിഞ്ഞപ്പോൾ കിട്ടി കേട്ടോ രണ്ട് ഉണക്ക തേങ്ങ. അതിങ്ങനെ കുലുക്കി നോക്കിയിട്ട് അതിൻ്റെ ഉള്ളിലൊന്നും എന്താ പറയുക വെള്ളമില്ല. പക്ഷെ മുകളിൽ നിൽക്കണതൊക്കെ നല്ല പച്ച തേങ്ങയായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ അത് കളയണ്ട പറഞ്ഞിട്ട് അമ്മ അതെടുത്തു. കാരണം അത് പൊട്ടിച്ചിട്ട് ഈ ഉണങ്ങിയ നാളികേരാണെങ്കിലും നമുക്കത് വറുത്തിട്ട് വറുത്ത ഒരു പൊടി ചമ്മന്തി പൊടിയൊക്കെ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കാമെന്നും പറഞ്ഞിട്ട് അതെടുത്തിട്ട് പോന്നു. അങ്ങനെ തേങ്ങ നോക്കാമെന്നും പറഞ്ഞ് അമ്മ എന്നെ വിളിച്ചിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ആകെ കിട്ടിയത് രണ്ടിതാ ഇതുപോലത്തെ കൊട്ട തേങ്ങയാണ് കേട്ടോ. എന്തായാലും കിട്ടിയതായല്ലോ, അതും ഞങ്ങൾ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇതിൻ്റെ ഉള്ളിൽ അമ്മ പറഞ്ഞത് ഒരൊറ്റ മൈന ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് മൈന ഇപ്പം നമ്മുടെ വീട്ടിൽ വരുന്നുണ്ട് സ്ഥിരമായിട്ട് കേട്ടോ. ജാനകിയുടെയും അമ്മൂൻ്റെയൊക്കെ കൂടെ ഇപ്പം രണ്ടുപേരും കൂടി വരുന്നുണ്ട്. പക്ഷേ ഇതിനകത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞപ്പോൾ അമ്മ കണ്ടു ഒരൊറ്റ മൈന. അപ്പം അമ്മ പറയുക, പണ്ട് സ്കൂളിലൊക്കെ പോകുമ്പം ഈ ഒറ്റ മൈനേനെ കണ്ടു കഴിഞ്ഞാൽ അടി കിട്ടും ടീച്ചർമാരുടെ അടുത്തെന്ന് പറയുന്നു ഇവർ കൂട്ടുകാരൊക്കെ. അതുകൊണ്ട് ഒറ്റ മൈനയെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടാമത്തെ മൈന അവിടെ ഉണ്ടോ എന്ന് ഇവർ നോക്കും അത്രേ. അപ്പം ഞാൻ അമ്മേൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മയ്ക്ക് അടി കിട്ടണത് അമ്മയുടെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് തന്നെയാണ്. കാരണം അമ്മയുടെ ക്ലാസ് ടീച്ചർ അമ്മയുടെ അച്ഛനായിരുന്നു കേട്ടോ. നമ്മുടെ സ്ഫടികത്തിലെ തിലകൻ്റെയൊക്കെ ഒരു ക്യാരക്ടറായിരുന്നു ആൾ. അത്രയും സ്ട്രിക്റ്റ് അല്ലെങ്കിലും, കാരണം എല്ലാവർക്കും പരീക്ഷയ്ക്ക് കൂടുതൽ മാർക്കിടുമ്പം ഇവർ പരീക്ഷ പേപ്പറിൽ എഴുതിയാലും അമ്മയ്ക്കൊക്കെ മാർക്ക് കുറച്ച് കൊടുക്കുകയുള്ളൂ അത്രേ. അങ്ങനെയായിരുന്നു കേട്ടോ. ഭയങ്കര സ്ട്രിക്റ്റായിരുന്നു. അമ്മയ്ക്കൊക്കെ ഭയങ്കര പേടിയായിരുന്നു അമ്മയുടെ അച്ഛനെ. പക്ഷേ ഇപ്പോഴത്തെ ടീച്ചേഴ്സൊക്കെ ആയിട്ട് നല്ല കൂട്ടല്ലേ കുട്ടികൾ. നമ്മളൊക്കെ പഠിച്ച കാലഘട്ടം വന്നപ്പോഴും കുറച്ചും കൂടിയൊക്കെ ഫ്രണ്ട്ഷിപ്പ് വന്നു തുടങ്ങിയിട്ടുണ്ട് ഞങ്ങളൊക്കെ ടീച്ചേഴ്സുമായിട്ട്. ഇപ്പോഴത്തെ കുട്ടികൾ നല്ല ഫ്രണ്ട്ലിയാണ്. പക്ഷേ ഇവർക്കൊക്കെ നല്ല പേടിയായിരുന്നു. പ്രത്യേകിച്ച് സ്വന്തം അച്ഛൻ ക്ലാസ് ടീച്ചറൊക്കെ ആവുമ്പോഴും പഠിപ്പിക്കാനൊക്കെ വരുമ്പോഴും അന്നത്തെ കാലഘട്ടത്തിൽ നല്ല അടിയും കിട്ടുവേ. എല്ലാവരും ഒരടി അടിച്ചു കഴിഞ്ഞാൽ അമ്മയ്ക്ക് രണ്ടടിയാണ് കിട്ടിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് പേടിച്ചിട്ട് നല്ലോണം പഠിക്കുമായിരുന്നു അമ്മയൊക്കെ ആ കാലഘട്ടത്തിലും. അപ്പോൾ അതൊക്കെ അമ്മ പറയുമായിരുന്നു കേട്ടോ, ഞങ്ങൾ ഇതിനകത്ത് കൂടി ഇങ്ങനെ നടക്കുമ്പോൾ. പണ്ടത്തെ കുറേ അമ്മയുടെ ഇങ്ങനത്തെ സ്റ്റോറീസ് ഉണ്ട്, അതൊക്കെ പറയും അമ്മ ഇടയ്ക്ക് ഇരുന്നിട്ട്. ഇപ്പം അത് കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങ് പോന്നു. പിന്നെ കുറച്ച് വെയിലും അങ്ങ് വന്നു തുടങ്ങി. അപ്പോൾ പിന്നെ കുറേ സമയം നിൽക്കണ്ടെന്ന് വെച്ചു. പിന്നെ എനിക്കും അങ്ങനെ ഒത്തിരി സമയം നിൽക്കാനും അമ്മ സമ്മതിക്കണില്ല, പിന്നെ എടുക്കാം എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞങ്ങളിതാ വന്ന വഴി കൂടി തന്നെ ഒന്നും കൂടി ഒന്ന് നടന്നതാണ് കേട്ടോ. കുറച്ച് ദൂരം അങ്ങ് നടന്നതാണ്. ഇതാ ഇത് റംബുട്ടാനാണ്. രണ്ട് മരമുണ്ട് റംബുട്ടാൻ്റെ. ഇത്തവണ എന്തായാലും കായ ഉണ്ടാവുമെന്ന് തോന്നണുണ്ട്. പിന്നെ ഇതാ ഇവിടെ നമ്മുടെ കൃഷ്ണസർപ്പമൊക്കെ ഞാൻ കാണിച്ചു തന്നല്ലോ, അതിൻ്റെ ഇപ്പുറത്തെ ഏരിയയാണ് കേട്ടോ ഇത്. ഇവിടെ നമുക്ക് ചാമുണ്ണി എന്ന് പറഞ്ഞിട്ട് പണ്ട് ആരാധിച്ചുകൊണ്ടിരുന്ന ഒരു സ്ഥലമായിരുന്നു ഇവിടെ. സ്ഥലം എന്ന് വെച്ചാൽ ഏരിയ മൊത്തമൊന്നുമില്ല, അവിടെ ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ അച്ചമ്മയ്ക്ക് ഉണ്ടായിരുന്ന കാലഘട്ടത്തിലായിരുന്നു കേട്ടോ ഇതിന് ഇതുപോലെ വർഷത്തിലൊരിക്കലും, ഞങ്ങളുടെ കുട്ടിക്കാലത്ത് വർഷത്തിലൊരിക്കലൊക്കെ അവിടെ ഒരു പൂജ പോലെയൊക്കെ നടത്തുമായിരുന്നു. ഇപ്പം അങ്ങനെയില്ല. അതിൻ്റെ ഉള്ളിലേക്ക് പോകാനായിട്ട് നിറച്ചും വള്ളികളാണ് കേട്ടോ പടർന്ന് കിടക്കുന്നത്. അപ്പം നമ്മൾക്ക് ഈ വള്ളികളൊക്കെ നമ്മൾ വെട്ടിക്കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ ഒരു എന്താ അതിൻ്റെ ഒരു ഭംഗി നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ടാണ് അതൊന്നും കളയാത്തത്. അപ്പം നമ്മൾക്ക് ഇതിനകത്തേക്ക് വരാൻ വേണ്ടിയിട്ട് കുറച്ച് സ്ഥലത്ത് ഇങ്ങനെ ഒരു വഴി പോലെ വരും നമ്മൾ നടന്ന് നടന്ന് വരുമ്പോൾ. പക്ഷെ നമ്മൾ കുറച്ച് ദിവസം വരാതെ ആവുമ്പോൾ ഈ വള്ളിയൊക്കെ വീണ്ടും അവിടെ അങ്ങ് നിറച്ചുമായി കിടക്കും. അപ്പോൾ നമ്മൾക്ക് പിന്നെ അതിൻ്റെ അകത്തോട്ട് കയറണമെന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ എല്ലാം മാറ്റി മാറ്റി വേണം അതിനകത്തോട്ട് കയറാനായിട്ട് കേട്ടോ. അപ്പോൾ റോക്കി വന്നിട്ടില്ല. റോക്കിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ ഷൂട്ടിംഗ് ഒന്നും നടക്കില്ല, അവൻ സമ്മതിക്കില്ല. അതുകൊണ്ട് അവനെ കൊണ്ടുവരാതെ വന്നത്. അവനുണ്ടെങ്കിൽ ഞങ്ങൾക്ക് സുഖം. കാരണം അവൻ ഫ്രണ്ടിൽ കൂടി അങ്ങ് നടന്നു കഴിയുമ്പം നമ്മൾക്ക് സുഖമായിട്ടങ്ങ് നടക്കായിരുന്നു. ഇന്ന് അവനെ കൊണ്ടുവന്നില്ല, അവൻ സമ്മതിക്കില്ല ഇതൊന്നും ഷൂട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ഇവിടെ നിന്ന് കഴിഞ്ഞപ്പം എൻ്റെ ഓർമ്മയിൽ കുട്ടിക്കാലത്തെ ഒരു സ്റ്റോറി വന്നു കേട്ടോ. ഞാനതൊക്കെ ഓർക്കുമായിരുന്നു ഇവിടേക്ക് വന്ന് ഇതൊക്കെ ഇങ്ങനെ എടുക്കുമ്പോൾ. കാരണം ഇവിടെ ഒരു ഇലഞ്ഞിയുടെ മരം ഉണ്ടായിരുന്നു. അപ്പോൾ നിറച്ച് ഇലഞ്ഞിപ്പൂക്കൾ വരും. അപ്പോൾ കുട്ടിക്കാലത്ത് ഞങ്ങൾ വെക്കേഷൻ സമയത്തൊക്കെ കുട്ടികളെല്ലാവരും കൂടിയിട്ട് ഈ ഇലഞ്ഞിയുടെ പൂവ് കോർത്ത് മാലയൊക്കെ തലയിലൊക്കെ വയ്ക്കും, അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ ഒരു ദിവസം അടുത്ത വീട്ടിലെ കുട്ടികളും ഉണ്ടാവും കേട്ടോ കളിക്കാനായിട്ട്. അപ്പോൾ ആ കുട്ടികളായിട്ട് കളിച്ചുകൊണ്ടിരുന്നപ്പം എന്തോ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക് വന്നു. വഴക്ക് വന്നു കഴിഞ്ഞപ്പം എന്തോ അവർ ഇലഞ്ഞിപ്പൂവ് കൂടുതൽ പറിച്ചു, അങ്ങനെ എന്തോ ആണ്. അപ്പം നമ്മുടെ വീട്ടിൽ അതിൻ്റെ രണ്ട് ദിവസം മുമ്പാണ് ഈ ചാമുണ്ണിക്ക് കൊടുക്കുകയും ചെറിയൊരു പരിപാടിയൊക്കെ നടക്കുകയൊക്കെ ചെയ്തത്. അപ്പം നെയ്ബേഴ്സിന് ആ കുട്ടികൾക്കൊക്കെ ഇതറിയാം. അപ്പോൾ അവരുമായിട്ട് അങ്ങനെ ഇങ്ങ് വഴക്ക് വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ കസിൻ സിസ്റ്റർ ഉണ്ട്. സിസ്റ്റർ എന്ത് ചെയ്തു, ഇലഞ്ഞിപ്പൂ നമുക്ക് കിട്ടിയില്ലല്ലോ കൂടുതൽ, ആ കുട്ടികൾക്കാണ് കിട്ടിയത്. അപ്പോൾ ഈ ചാമുണ്ണി എന്ന് പറഞ്ഞാൽ അതങ്ങ് എടുത്തു. എടുത്തിട്ട് അങ്ങ് നടന്നു. നടന്നിട്ട് ഇത് ഞങ്ങളുടെയാണ്, ഇത് ഞങ്ങൾ വീട്ടിൽ കൊണ്ടുവയ്ക്കുന്നു പറഞ്ഞിട്ട് വലിയ ഗമയിലാണേ പോകുന്നത്. വലിയ അറിവൊന്നുമില്ലല്ലോ ആ ഒരു പ്രായത്തിൽ. അപ്പം ഞാനാണെങ്കിൽ അതിലും ഗമ, കാരണം ചേച്ചി എടുത്തല്ലോ സാധനം, അപ്പോൾ ഇത് ഞങ്ങളുടെയാണ് എന്നും പറഞ്ഞിട്ട് ഞങ്ങൾ ഞാനും പുറകെ. അപ്പം ഞങ്ങളിത് കൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ടുവന്നിട്ട് നമ്മുടെ തറവാട് വീടിൻ്റെ കോലായി ഉണ്ട്, അവിടെ കൊണ്ടുവന്ന് വെച്ചു. അപ്പോൾ വീട്ടിലാരുമില്ല, കാരണം അച്ചമ്മ മാത്രമേ ഉണ്ടാവുള്ളൂ. ബാക്കി എല്ലാവരും അച്ചമ്മ എന്നല്ല കേട്ടോ, ഞങ്ങൾ വിളിച്ചുകൊണ്ടിരുന്ന കുഞ്ഞമ്മ എന്നാണ് അപ്പോൾ ഉണ്ടാവുള്ളൂ. ബാക്കി എല്ലാവരും ജോലിക്ക് പോകുന്നവരാണ്. അപ്പോൾ അച്ചമ്മ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഇത് കൊണ്ടുവന്ന് ഞങ്ങളെ എറിയത്ത് വെച്ചേക്കണം. പിന്നെ അച്ചമ്മ അങ്ങനെയൊന്നും ഞങ്ങളെ വഴക്ക് പറയുകയൊന്നും ചെയ്യില്ല കേട്ടോ. സാധാരണ മുത്തശ്ശിമാരുടെ പോലെ ഇങ്ങനെ എന്തിനാ ഇവിടെ കൊണ്ടുവന്നു അങ്ങനെയൊന്നും ചോദിക്കില്ല. പിന്നെ തിരിച്ചത് അവിടെ കൊണ്ടുവന്ന് വെച്ചു. അപ്പോൾ എനിക്കിതൊക്കെ കാണുമ്പോൾ ആ ഒരു സ്റ്റോറി ഓർമ്മ വരണത്. കുട്ടിക്കാലത്ത് ഓരോരോ പൊട്ടത്തരങ്ങളല്ലേ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. അതെന്താണെന്നോ എന്നൊന്നും നമുക്കന്ന് അറിയില്ലായിരുന്നു. പിന്നെ ഞങ്ങളിതാ അപ്പം നമ്മൾ പോയ വഴിയുടെ തൊട്ടപ്പുറത്ത് കൂടിയാണ് കേട്ടോ തിരിച്ച്. ഇപ്പം നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ആ വഴി കൂടിയല്ല കേട്ടോ, സൈഡിൽ കൂടിയാണ്. നമുക്ക് ഇതിനകത്തേക്ക് പോകാനൊക്കെ വേറൊരു വഴിയുണ്ട്. കാരണം നല്ല വഴിയുണ്ട് പോകാനായിട്ട്, കാടൊന്നുമില്ലാതെ ചെറിയൊരു വഴി ഇതിനകത്തേക്ക് പോവാം. പക്ഷെ ഞാൻ അങ്ങനെ പോകുമ്പോൾ ഇതൊന്നും നിങ്ങളെ കാണിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഇതിനകത്ത് കൂടെ തന്നെ ഞാൻ പോയിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വന്നത്. അപ്പോൾ ഇതിൻ്റെ തൊട്ടപ്പുറത്തുള്ള കുറച്ച് സ്ഥലങ്ങളൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ വീഡിയോയിൽ ഇടാറുണ്ടായിരുന്നു. പക്ഷേ ഇതിനകത്തോട്ട് പോകാനേ എന്ന് വെച്ചാൽ സമയം വേണം. ഇപ്പം തന്നെ ഞങ്ങൾ വന്നിട്ടൊരു ഒന്നര മണിക്കൂറിൽ കൂടുതലായി. അപ്പോൾ അങ്ങോട്ട് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് ഇറങ്ങാനുമായിട്ടേ കുറച്ച് താമസം ഉണ്ടാവും. ഇവിടെയൊക്കെ പിന്നെ കുഴപ്പമില്ല കേട്ടോ, കുറച്ച് ഇങ്ങനെ ഇലകളാണ് നിറയെ വീണ് കിടക്കണേ. അങ്ങനെ നമ്മൾ പോയ വഴി തന്നെ തിരിച്ച് ഇതാ ഇവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ സർപ്പക്കാവിൻ്റെ അടുത്തായിട്ട് നല്ലൊരു പൂമരം പൂത്തിരിക്കുകയാണ്. കാണാനും നല്ല ഭംഗിയുണ്ട്. എനിക്കാണെങ്കിൽ ഇവിടെ നിന്ന് പോരാനേ തോന്നണില്ല നിന്നിട്ട്. പക്ഷേ ചൂടൊക്കെ തുടങ്ങി. ഒരു പതിനൊന്നരയൊക്കെ സമയം കഴിഞ്ഞു കേട്ടോ. കുറേ നേരമായല്ലോ നമ്മളിങ്ങോട്ട് പോന്നിട്ട്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും നല്ല ദാഹമുണ്ട്. വെള്ളം കൊണ്ടുവരാനായിട്ട് മറന്നുപോയി. അപ്പോൾ തോന്നി ഇവിടെ എത്തിയപ്പോഴാണ് തോന്നിയത് ഒരു കുപ്പി വെള്ളവും കൂടി എടുക്കായിരുന്നു എന്ന്. കാരണം വീഡിയോ എടുക്കണമെങ്കിൽ അത്രയും സമയം എടുക്കും. നമുക്ക് ഓരോ സ്ഥലത്ത് നിന്ന് നിന്ന് വീഡിയോ എടുത്തിട്ടാണ് പിന്നെ അങ്ങോട്ട് നടക്കാൻ പറ്റുള്ളൂ. ഈ വള്ളിയും പടർപ്പും ഒക്കെ മാറ്റിയിട്ട് വേണമല്ലോ പിന്നെ അങ്ങോട്ട് നടക്കാനായിട്ട്. അപ്പോൾ ഇതാ ഞങ്ങൾ തിരിച്ചിങ്ങോട്ട് പോന്നു കേട്ടോ. ഇവിടെ കുഴപ്പമൊന്നുമില്ല, കാരണം നമ്മൾ നടക്കുന്ന ഒരു സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. നിറയെ ഉറുമ്പായിരുന്നു കേട്ടോ കാട്ടിൻ്റെ ഉള്ളിൽ. ഈ ചുമന്ന ഉറുമ്പുണ്ടല്ലോ, കടിച്ചു കഴിഞ്ഞാൽ നല്ല വേദന എടുക്കും. എൻ്റെ മേത്ത് മൊത്തം ഇത് കയറി. അപ്പോൾ ഞങ്ങൾക്ക് നല്ല ദാഹം ഉണ്ടായിരുന്നു. ഒരു ഒന്നൊന്നര മണിക്കൂറായി ഞങ്ങളിതിനകത്ത്. അപ്പോൾ തിരിച്ചങ്ങ് വേഗം നടന്നു പോന്നു. ചെന്നിട്ട് വേണം ഞങ്ങൾക്ക് നാരങ്ങ വെള്ളം കുടിക്കാനായിട്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank you.